4 പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് സജീവമാണ് മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെയും അഭിനയത്തിലൂടെയും എപ്പോഴും നമ്മെ അമ്പരപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മമ്മൂട്ടി. ഇച്ചാക്ക എന്നാണ് മോഹൻലാൽ മമ്മൂട്ടിയെ വിളിക്കുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ലാലേട്ടൻ. 53-ലധികം സിനിമകളിൽ തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്നും താനോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ അഭിനയത്തിൽ പരസ്പരം അനുകരിച്ചിട്ടില്ലെന്നും തങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായ കലാകാരന്മാരാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. നടനാകുന്നതിന് വേണ്ടി ജനിച്ച വ്യക്തിയാണ് മമ്മൂട്ടിയെന്നും ഇപ്പോഴും സിനിമ തന്നെയാണ് അദ്ദേഹത്തിന്റെ പാഷനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തന്റെ കാര്യം അങ്ങനെയല്ലെന്നും സിനിമ തന്റെ സ്വപ്നമോ ലക്ഷ്യമോ ആയിരുന്നില്ലെന്നും നടൻ പറയുന്നുണ്ട്. അഭിനയത്തിന് വേണ്ടി യാതൊരുവിധ തയ്യാറെടുപ്പുകളും നടത്താറില്ലെന്നും ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. 53 സിനിമകളിലടക്കം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മമ്മൂട്ടിയോളം അഭിനയിക്കാനോ മമ്മൂട്ടി എന്നെപ്പോലെ അഭിനയിക്കാനോ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ഞങ്ങൾ രണ്ടുപേരും തീർത്തും വ്യത്യസ്തരായ രണ്ട് മനുഷ്യരാണ്, രണ്ട് കലാകാരന്മാരുമാണ് എന്ന കാര്യം മറ്റാരേക്കാളും ഞങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ് എന്നതാണ്. നടനാവാൻ വേണ്ടി മാത്രം ജനിച്ചയാളാണ് മമ്മൂട്ടി. തന്റെ ലക്ഷ്യവും വഴിയുമെല്ലാം അദ്ദേഹത്തിന് നേരത്തെ നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ദൃഢനിശ്ചയത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ചുവടുകളും. ഇന്നും സിനിമ തന്നെയാണ് അദ്ദേഹത്തിന്റെ പാഷൻ. എന്റെ കാര്യം നേരെ തിരിച്ചാണ്. ഞാനത് പലതവണ പലയിടത്തും പറഞ്ഞതുമാണ്. സിനിമ എന്റെ സ്വപ്നമോ ലക്ഷ്യമോ ആയിരുന്നില്ല ഒരിക്കലും. ഇപ്പോഴും ഇതുതന്നെയാണോ എന്റെ ജോലി എന്നെനിക്കറിയില്ല. സൗഹൃദങ്ങളുടെ തിരത്തള്ളലിൽ ഇവിടെ വന്നുപെട്ടയാളാണ് ഞാൻ. യാതൊരുവിധ പരിശീലനങ്ങളും ലഭിച്ചിട്ടില്ല. അഭിനയിക്കാനായി ഒരുവിധ തയ്യാറെടുപ്പുകളും നടത്താറുമില്ല. എല്ലാം നേരെയാവണേ എന്ന പ്രാർത്ഥനയോടെ അങ്ങ് ചെയ്യുന്നു എന്ന് മാത്രം എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്.